പ്രിയപ്പെട്ട നസ്രാണി സഹോദരി സഹോദരന്മാരെ, ക്രിസ്തീയ സഭകളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സ്ത്രീ വൈദികന്റെ സ്ഥാനത്ത് നിന്ന് 12 സ്ത്രീകളുടെ കാലുകൾ കഴുകിയ കാഴ്ച ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയുടെ മുൻ ആവിഷ്കരണമെന്ന് പലരും പഠിപ്പിക്കുന്ന അപ്പമുറിക്കൽ ശുശ്രൂഷയ്ക്ക് മുൻപാണ് മിശിഹ ശിഷ്യരുടെ പാദം കഴുകിയത്. ഈശോയുടെ ഈ പാദം കഴുകൽ ശാരീരികമായി ഒരാളെ വെടിപ്പാക്കുന്ന തലത്തിൽ പരിമിതപ്പെടുത്തേണ്ടതല്ല. ജീവന്റെ അപ്പം ഭക്ഷിക്കുന്നവർ വെടിപ്പോടുകൂടി വേണം അത് ഭക്ഷിക്കാൻ. അനുരഞ്ജന കൂതാശയിലൂടെ പാപമാലിന്യങ്ങൾ കഴുകി മാറ്റണം. തമ്പുരാൻ പത്രോസിന്റെ പക്കൽ കാൽ കഴുകാൻ സമീപിച്ചപ്പോൾ പത്രോസ് പറഞ്ഞതെന്താണ്? കർത്താവെ, ഞാനിത് സമ്മതിക്കില്ല. സ്നേഹം കൊണ്ടാണ് പത്രോസ് ഇങ്ങനെ പറഞ്ഞതെങ്കിലും ഈശോ അവനുമായി നടത്തുന്ന സംഭാഷണം നമ്മുടെ കൗദാശിക ജീവിതത്തെ സംബന്ധിച്ച് പ്രാധാന്യമുള്ളതാണ്. നിന്റെ കാൽ ഞാൻ കഴുകുന്നില്ലെങ്കിൽ എനിക്ക് നിന്നോട് പങ്കില്ല എന്ന് മിശിഹ പറഞ്ഞപ്പോൾ പത്രോസ് എങ്കിൽ കാല് മാത്രമല്ല കൈയും ശിരസും കൂടി കഴുകണമെന്നാണ് പറഞ്ഞത്. അതിനു മറുപടിയായി ഈശോ, കുളി കഴിഞ്ഞവന്റെ കൈയും ശിരസുമൊക്കെ ശുദ്ധിയുള്ളതാണ്, കാല് മാത്രം കഴുകിയാൽ മതി എന്നാണ് പറഞ്ഞത്. തൻ്റെ കൂടെ നടന്നവർ കുളി കഴിഞ്ഞവരാണ്. പക്ഷെ അവരും പാദം കഴുകേണ്ടതുണ്ട്. കുമ്പസാരമെന്ന കൂതാശയ്ക്ക് ശേഷമാണ് കുർബാന എന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ നാം അർഹത നേടുന്നത്. കുമ്പസാര ശുശ്രൂഷ നടത്താൻ അധികാരമുള്ള പദവിയിലേക്കാണ് എനിക്ക് പേരറിയാത്ത ഒരു ഇടവകയിലെ പേരറിയാത്ത ദീർഘദർശിയായ ഒരു ഇടവക വികാരി ഒരു സ്ത്രീയെ അധികാരപ്പെടുത്തിയത്. സ്ത്രീകളുടെ കാലുകൾ കഴുകാനാണ് അവരെ ചുമതലപ്പെടുത്തിയത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകളുടെ ഇടർച്ചകളെ മനസ്സിലാക്കാൻ വേണ്ട സാന്ത്വന ശാസനങ്ങൾ നൽകാനും സ്ത്രീകൾക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുന്നത്? ഇതൊക്കെ കാണുന്ന മെത്രാച്ചന്മാർ അൽമായ സ്ത്രീകൾക്ക് കുമ്പസാരിപ്പിക്കാനുള്ള അധികാരം നൽകിയില്ലെങ്കിലും നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർക്ക് അതിനുള്ള അധികാരം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആണ്ടിലൊരിക്കൽ ഒരു സ്ത്രീ പാദക്ഷാളനം നടത്തി സമാശ്വസിപ്പിച്ചു എന്ന ആത്മനിർവൃതിയേക്കാളേറെ ഇടറി വീഴുമ്പോഴെല്ലാം താങ്ങായി തണലായി ഒരു അമ്മ മനസ്സെപ്പോഴും കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ കഴിയാൻ നമ്മുടെ സഹോദരിമാർക്ക് കഴിയും. അങ്ങനെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ അരൂപി ഇനിയെങ്കിലും നമ്മുടെ സഹോദരിമാർക്ക് അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.